ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു നാദിറ മെഹറിൻ. ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നീ തലങ്ങളിലെല്ലാം മികവ് തെളിയിച്ച മുഖമാണ് ട്രാൻസ് വനിതയായ നാദിറ. സ്വന്തം സ്വത്വം തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ നാദിറ കടന്നു വന്ന പാതകൾ കഠിനമേറിയത് തന്നെയായിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് Nadira Bigg Boss Malayalam season ഫൈവിന്റെ വേദിയിലെത്തിയപ്പോൾ ട്രാൻസ് സമൂഹത്തിന് മാത്രമല്ല ഓരോ മലയാളിക്കും അഭിമാനം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നാദിറയുടെ ഒരു പുതിയ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. സോഷ്യൽ മീഡിയ താരമായ മുകേഷ് എം നായർക്കൊപ്പമുള്ള നാദിറയുടെ ഫോട്ടോയാണ് ആരാധകർ ഏറ്റെടുത്തത്. വിവാഹവേഷത്തിൽ മുകേഷിന്റെ കൈ പിടിച്ചു നിൽക്കുന്ന നാദിറയുടെ ചിത്രങ്ങളാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഫൈനലി my love എന്ന ക്യാപ്ഷനോടെ നാദിറയെ ടാഗ് ചെയ്ത് മുകേഷ് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ മാരേജ് എന്നൊരു ഹാഷ്ടാഗ് ഉണ്ടായിരുന്നു. ഈ ടാഗ് കണ്ടതോടെ ഇരുവരും വിവാഹിതരായതായി ആളുകൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു. തുടർന്ന് നിരവധി ആളുകൾ ഇവർക്ക് ആശംസ പറഞ്ഞെത്തിയിരുന്നു. മറ്റു ചിലർ ഇവരെ വിമർശിച്ചും എത്തിയിരുന്നു. കൂടുതലും ആരാധകർക്ക് ഇത് ശരിക്കും വിവാഹം തന്നെയാണോ എന്ന സംശയമാണെങ്കിലും ഒന്ന് വെളിപ്പെടുത്തിക്കൂടെ എന്ന അഭ്യർത്ഥനയുമായിരുന്നു. എന്നാൽ എല്ലാ സംശയങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നാദിറ ഇപ്പോൾ. വിവാഹം കഴിച്ചിട്ടില്ല, ഇപ്പോഴും അവിവാഹിത ജീവിതം ആസ്വദിക്കുന്നു. അതൊരു രസകരമായ ഫോട്ടോഷൂട്ട് നിമിഷം മാത്രമായിരുന്നു എന്നാണ് ആ ഷൂട്ടിലെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നാദിറ പറഞ്ഞിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽസുകളിലൂടെയും ശ്രദ്ധ നേടിയ താരമാണ് മുകേഷ് എം നായർ. ഫുഡ് വ്ളോഗുകളിലൂടെ താരമായ മുകേഷ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വ്ളോഗറാണ്. വിവാഹം കഴിഞ്ഞ ആളാണ് മുകേഷ്. തനിക്കൊരു മോളുമുണ്ട് എന്ന് മുകേഷ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുകേഷിന്റെ മകൾക്ക് പതിമൂന്ന് വയസ്സായി എന്നും താൻ ഇത്തരത്തിലുള്ള റീൽസ് ചെയ്യുന്നതിലും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിലും ഭാര്യയ്ക്കും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നല്ല സപ്പോർട്ടും ഏറ്റവും നല്ല വിമർശകയും തന്റെ ഭാര്യയാണെന്നായിരുന്നു മുകേഷ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.